അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. നാം ഇപ്പോൾ നിലകൊള്ളുന്നത് ആഖിർ സമാനിലാണ്. ലോകമതിൻ്റെ അവസാനത്തോടടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന വിശ്വാസിയെ സംബന്ധിച്ച് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് മുൻകൂട്ടി നമ്മെ അറിയിച്ചിട്ടുണ്ട്. വളരെയധികം പ്രയാസകരമായ കാലഘട്ടത്തിലൂടെയായിരിക്കും അവർ കടന്നു പോവുക. ദീനനുസരിച്ച് ജീവിക്കുക എന്നുള്ളത് വളരെയധികം പ്രയാസമായിരിക്കുമെന്ന് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അവിടുന്ന് പറഞ്ഞത് കൽ ഖാബിളി അലൽ ജമർ, തീക്കണൽ അത് മുറുകെ പിടിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസം, അതുപോലത്തെ പ്രയാസമായിരിക്കും ആഖിർ സമാനിൽ ജീവിക്കുന്ന വ്യക്തി അവൻ ദീനനുസരിച്ച് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അദ്ദേഹത്തിന് പല നിലക്കുള്ള പരീക്ഷണങ്ങൾ, പല നിലക്കുള്ള പ്രയാസപ്പെടുത്തലുകൾ, കുത്തുവാക്കുകൾ, കൂക്കുവിളികൾ എല്ലാം അദ്ദേഹം നേരിടേണ്ടി വരും. അത്തരം സാഹചര്യത്തിൽ ഇവകളോടെല്ലാം പൊരുതി ദീനനുസരിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു വലിയ പ്രതിഫലം നൽകുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, വിശുദ്ധ ദീനിൻ്റെ സുന്ദരമായ ആശയങ്ങൾ ആരുടെ മുമ്പിലും തുറന്നു പറയുന്ന നമ്മുടെ മഹാന്മാരാകുന്ന ആലിമീങ്ങൾ, നമ്മുടെ മുൻഗാമികളാകുന്ന മഹത്തുക്കൾ, അവരൊക്കെ ദീൻ തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ എന്തെല്ലാം പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. അവരെ പലരെയും ജയിലിലടക്കപ്പെടുകയും ശക്തമായ മർദ്ദനം അഴിച്ചുവിട്ട കാരണം കൊണ്ട് ബഹുമാനപ്പെട്ട അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ പോലെ, ഇമാമുൻ ഷാഫിഈ റളിയല്ലാഹു അൻഹുവിനെ പോലെ, ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹുവിനെ പോലെ, ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള മഹാന്മാർ പല നിലക്കുള്ള പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്ന് അവരുടെ കൈയും കാലുമൊക്കെ അവർ തല്ലി പൊട്ടിച്ച സംഭവങ്ങൾ വരെ, ചരിത്രങ്ങൾ വരെ നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി കഴിയും. അതിനേക്കാളും പ്രയാസകരമായ ഒരു കാലഘട്ടത്തിലാണ് നാം ഇപ്പോൾ നിലകൊള്ളുന്നത്. ദീൻ മറിഞ്ഞതിൻ്റെ പേരിൽ മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കളെ വളരെയധികം മോശമായി സോഷ്യൽ മീഡിയ വഴിയും മറ്റുമായി ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്ന, അവരെ വെല്ലുവിളിച്ചു കൊണ്ടിരിക്കുന്ന വളരെ ദുഃഖകരമായ വാർത്തകൾ നാം കണ്ടും കേട്ടും കൊണ്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഉലമാക്കൾക്ക് നല്ല ഹിമ്മത്ത് പ്രദാനം ചെയ്യട്ടെ. ഏതൊരുത്തൻ്റെ മുമ്പിലും ദീൻ തുറന്നു പറയാനുള്ള ആർജവം, അതിനുള്ള ശക്തി അള്ളാഹു തആല അവർക്കൊക്കെ നൽകട്ടെ. നമുക്ക് ദുആ ചെയ്യാം. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ പറഞ്ഞു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം, ഇന്ന മിൻ വറാഇക്കും സമാനു സബിരിൻ, നിങ്ങൾക്കിനി ഒരു കാലം വരും വളരെയധികം ക്ഷമ കൈകൊള്ളേണ്ടുന്ന, ക്ഷമിക്കുന്നവർക്കല്ലാതെ ഇതിനനുസരിച്ച് ജീവിക്കാൻ കഴിയാത്തൊരു കാലഘട്ടം നിങ്ങൾക്ക് വരിക തന്നെ ചെയ്യും. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ലിൽ മുതമസ്സിക് ഫീഹി അജ്റു 50 ഷഹീദ. ആ കാലഘട്ടത്തിൽ ദീൻ മുറുകെ പിടിച്ച് ജീവിക്കുക, അങ്ങനെ ജീവിക്കുന്ന ആളുകൾക്ക് നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട അഥവാ സ്വഹാബത്തിൻ്റെ കൂട്ടത്തിൽപ്പെട്ട 50 ശുഹദാക്കളുടെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വതആല അവർക്ക് നൽകും. അതിന് മാത്രം വലിയ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ നേരിടേണ്ടി വരും. ആ സാഹചര്യങ്ങളിലെല്ലാം അള്ളാഹുവിന് വേണ്ടി ക്ഷമ കൈകൊണ്ടുകൊണ്ട് ദീൻ മുറുകെ പിടിച്ചുകൊണ്ട് അത് തുറന്നു പറയേണ്ട സ്ഥലത്ത് തുറന്നു പറഞ്ഞുകൊണ്ട് അവനവരുടെ അനുയായികൾക്ക് ആ സന്ദേശങ്ങൾ ഉറക്കെ പ്രഖ്യാപിച്ച് അവരെ അറിയിച്ചുകൊണ്ട് അവരെ തനതായ ദീനിയായ ചുറ്റുവട്ടത്തിൽ ജീവിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും അതെല്ലാം അറിവും വിജ്ഞാനവും അവർക്ക് പകർന്നു കൊടുക്കുന്ന ആലിമീങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ആലിമീങ്ങൾക്ക് അള്ളാഹു ഇൽമും തഖ്വയും ഈമാനും വർദ്ധിപ്പിക്കട്ടെ. അവരുടെ തണലിലായി ജീവിക്കാൻ അള്ളാഹു നമുക്കും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.